രാമായണത്തിലെ ഒരു ഭാഗം പറയുകയാണ്. ദശരഥൻ മരിച്ചു. രാമൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അന്നത്തെ കാലത്ത് മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഭരതൻ അവിടുന്ന് പുറപ്പെടുകയാണ്, ജ്യേഷ്ഠനെ കാണാനായിട്ട് പോവുകയാണ്. ഒന്ന് ഈ വിവരം പറയണം, പിതാവിൻ്റെ വിയോഗ വാർത്ത പറയണം. രണ്ട്, എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നിട്ട് ഈ രാജ്യഭരണം എന്നുള്ള കാര്യം ഏറ്റെടുക്കണം. എനിക്ക് വയ്യ. ചാണകം വഴിയെ തറയിൽ കിടക്കുക, ഗോമൂത്രത്തിൽ ഗോതമ്പ് വേവിച്ച് അത് മാത്രം ഭക്ഷണം. അല്ല, അതൊക്കെ മാറ്റാൻ വേണ്ടിയല്ല, അങ്ങനെയാണ് ഭരതൻ കഴിഞ്ഞതെന്ന് പറയാണ്. ജ്യേഷ്ഠനോട് ഇത് പറയാൻ വരികയാണ്. നമുക്കറിയാം രാമായണം അനവധി രാമായണമുണ്ട്. വ്യാസൻ എഴുതിയാണ് രാമായണം. നാരദ മഹർഷി രാമായണം എഴുതിയിട്ടുണ്ട്. നാരദ മഹർഷി തന്നെ വാൽമീകിയോട് പറഞ്ഞിട്ട് വാൽമീകി എഴുതിയ രാമായണമുണ്ട്. പിന്നീട് കമ്പരാമായണം, തുളസീദാസ രാമായണം എന്ന് പറഞ്ഞിട്ട് അനവധി രാമായണമുണ്ട്. ഒരു 300ഓളം രാമായണം സജീവമായിട്ടുണ്ട്. പരമാവധി വായിക്കാനുള്ള ശ്രമം എളിയവനായ ഞാൻ നടത്തിയിട്ടുണ്ട്. പരമാവധി 300 കൂടുതലും ഉണ്ടായിട്ടുണ്ട്. ആരൊക്കും ചേർത്ത് എഴുതാം, പക്ഷേ കാലം അതിനെ വെട്ടിയാണ്ട് കളയും. ആർക്കും എഴുതാം. അങ്ങനെ എന്തു തോന്നിയാസം എഴുതി ചേർത്താലും അതിൽ നൊബിലിറ്റി എഴുതി നിൽക്കും. ഇപ്പൊ ഓരോരുത്തരും എന്തൊക്കെയാ എഴുതുന്നത്, പുരാണ കഥകളെ ബേസ് ചെയ്തിട്ട് വായെ തോന്നി അനാവശ്യമൊക്കെ എഴുതി വ്യക്തി സ്വാധീനം കൊണ്ട് അവാർഡുകൾ വാങ്ങി ടെക്സ്റ്റ് ബുക്കാക്കി ആള് മരിച്ചുപോയി ജനം അതിനെ തൂത്ത് കളയും. കാലം ഇതിനോട് ചേർന്ന് നിൽക്കാവുന്നതായിരിക്കണം. അപ്പോൾ കഥയിൽ അല്പസ്വല്പം വ്യത്യാസമുണ്ട്. വാൽമീകി രാമായണത്തിൽ പറഞ്ഞ പോലെയല്ല തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നെങ്കിൽ പോലും നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഈ വിശദാംശങ്ങളിലേക്ക് അല്ല, സൂക്ഷ്മ തലങ്ങളിലേക്കാണ് ചിന്തിക്കേണ്ടത്. ഇത്തരം കഥ പറയുമ്പോൾ ഞാനും വിശദാംശങ്ങളൊന്നും ശരിയാവില്ല, എനിക്കെന്നറിയില്ല, എൻ്റെ മനസ്സിൽ നിൽക്കില്ല. എന്താണ് സൂക്ഷ്മതലം?
പർവ്വതത്തിന്റെ, ചിത്രകൂട പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ ഭരതനും അനുയായികളും കൂടിയിട്ട് ജ്യേഷ്ഠനെ കാണാൻ വരികയാണ്. രാമനും ലക്ഷ്മണനും ഈ കാഴ്ച കണ്ടു. വരണം എന്തിനാ? ജ്യേഷ്ഠൻ വന്നിട്ട് രാജ്യഭാരം ഏറ്റെടുക്കുമെന്ന് പറയാനായി വരണതേ. ലക്ഷ്മണൻ ആൾ ചൂടനാ അറിയാലോ, നമ്മളെ കൊല്ലാൻ വരികയാണ്. ഇപ്പൊ ടെമ്പററി പോസ്റ്റാണ് ഭരതന് രാജ്യാധികാരി. അതൊന്ന് പെർമനന്റ് ആക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് ജ്യേഷ്ഠനെ കൊല്ലാനായിട്ട് വരികയാണ്. ഇപ്പൊ തന്നെ എടുത്ത് തട്ടിക്കളെ, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അമ്പ ചെയ്താൽ ഭരതനെ കൊല്ലാം. രാമൻ പറഞ്ഞു വരട്ടെ, വെയിറ്റ്. അതുകൊണ്ട് കേട്ടു. ഏതായാലും ശരി, ക്ഷമയോട് കൂടി നിന്ന് വന്നപ്പോഴാണ് കാര്യങ്ങൾ വിചാരിച്ച പോലെയൊന്നല്ല, ദുഃഖവാർത്ത പറയാനാ വന്നത്. ആ അധികാര കസേരയിലിരിക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഭരതനില്ല. അവസാനം ഭരതൻ കൊണ്ടുവന്ന ഏട്ടൻ അങ്ങോട്ട് നടക്കാൻ മെതിയടി കൊണ്ടുവന്നിരുന്നു. അതിൽ പാദം വെച്ച് തരണമെന്ന് പറഞ്ഞു. ആ മെതിയടിയിൽ പാദം വെച്ചു. മെതിയടി കൊണ്ട് മടങ്ങിയപ്പോൾ ലക്ഷ്മണൻ കനത്ത ദുഃഖത്തോടു കൂടി കരഞ്ഞു. എന്താ കരയാൻ കാരണം? ഇത്ര നിഷ്കളങ്കനായിട്ടുള്ള തൻ്റെ ജ്യേഷ്ഠനെ കണ്ടിട്ട് ഇങ്ങനെ ആയിരിക്കുന്ന തോന്നല് കുബുദ്ധിയല്ലേ? ഇങ്ങനെ ഒരു ചീത്ത വിചാരം നമുക്കുണ്ടായല്ലോ. നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ ചീത്ത വിചാരം ഉണ്ടാവാറില്ലേ? രാമൻ നായർ പങ്കിട്ട് പോയിട്ടുണ്ട്. ഉടനെ അവിടെ ഇപ്പൊ വ്യാജവാറ്റ് വിൽക്കുന്ന സ്ഥലം ഉണ്ടാവുകയായിരിക്കും. എന്തൊക്കെ ചീത്ത ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ ഓരോരുത്തരെ പറ്റി ഉണ്ടാവുന്നത്. നമ്മുടെ സംസ്കാരം അനുസരിച്ച്, അനവധി ചീത്ത ചിന്തകൾ വരികയാണ്.
അതിൻ്റെ വ്യാഖ്യാനമാണ് രാമൻ പറഞ്ഞു. ദുശ്ചിന്ത ഉണ്ടായാലും അത്ഭുതമില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലം ചിത്രകൂടമാണ്. ഭൂമിയിൽ പ്ലസന്റ് വൈബ്രേഷൻ ഉണ്ടെങ്കിൽ നെഗറ്റീവ് വൈബ്രേഷൻ ഇല്ലേ? ഇതന്വേഷിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് ഞാൻ എന്നുള്ളത് വേറെ കാര്യം. ഭാരതയാത്രയിൽ പ്ലസന്റ് വൈബ്രേഷൻ ഉള്ള സ്ഥലമുണ്ട്, നെഗറ്റീവ് വൈബ്രേഷൻ ഉള്ള സ്ഥലമുണ്ട്. അവിടെ താമസിക്കാൻ കൊള്ളില്ല. ശ്രേഷ്ഠ വ്യക്തികൾ താമസിക്കില്ല അവിടെ. ജ്യേഷ്ഠാനുജന്മാർ തമ്മിലും എല്ലാവരും തമ്മിലും കേസാണ്. പെർമനന്റ് അടിയായതുകൊണ്ട് പോലീസുകാർ അങ്ങോട്ട് പോകാറേ ഇല്ല. അവിടെ എന്നും പ്രശ്നമാണ്. കേരളത്തിലുണ്ട്, നമ്മുടെ അടുത്തന്നെ സ്ഥലപ്പേര് പറയുന്നില്ല, ആ നാട്ടുകാർ വന്ന് തല്ലുന്നുള്ളതുകൊണ്ട്. ആ നാട്ടുകാർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. അതിലെ നടക്കാൻ കൊള്ളില്ല എന്ന് കഥകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നെഗറ്റീവ് വൈബ്രേഷൻ. നെഗറ്റീവ് വൈബ്രേഷനെ പോസിറ്റീവ് വൈബ്രേഷനാക്കി നമുക്ക് മാറ്റാം. ശിഥില ചിത്രങ്ങളുടെ കൂട്ടമാണ് ആണ് ചിത്രകൂടം. ഭ്രമം, ശിഥിലമായ നമ്മുടെ മനസ്സിനെ ചിത്രകൂടാക്കരുത്. ചിത്രകൂട പർവ്വതം എന്നല്ല അവർ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ ചിന്താധാരകളാണ് തലയ്ക്കകത്ത് കൂടെ വരുന്നത്. അതും കഴിഞ്ഞ് ഇന്റർനെറ്റ് കണ്ടു, എല്ലാ തോന്നിവാസവും കണ്ടു, എല്ലാവരോടും തെറ്റിദ്ധാരണയായി. ചിത്തഭ്രമം വരത്തക്ക വിധം ഭ്രമാത്മകമായുള്ള ചിന്ത ഉണ്ടാക്കുന്നതാണ് ചിത്രകൂടം. നിങ്ങളതിനെ സിനിമാ തിയേറ്റർ എന്ന് വിളിച്ചോളൂ, മയക്കുമരുന്ന് കഴിക്കുന്ന കേന്ദ്രം എന്ന് വിളിച്ചോളൂ. വീട്ടിൽ ടെലിവിഷൻ വെച്ച മുറിയിൽ ഇരുന്ന് കല്യാണം ഉറപ്പിക്കരുതെന്ന് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു. TV വെച്ച മുറിയാതി, അവിടെ ഇരുന്നിട്ടല്ല, TV അങ്ങോട്ട് ഓഫാക്കി അവിടെ ഇരുത്തി കുട്ടിക്ക് ചോറ് കൊടുക്കുക, അവിടെ ഇരുത്തി കുട്ടിക്ക് എഴുതി കൊടുക്കുക. ചിത്രകൂടമാണ്, ഭ്രമകൽപ്പനകളാണ്. അതുകൊണ്ടാണ് ഈ ദുർബുദ്ധി തോന്നിയത്. അപ്പൊ എന്ത് ചെയ്യണം? തൽക്കാലം നമുക്ക് ഇവിടുന്ന് പോവാം. പിന്നെ പോയത് അത്രിമുനി എന്നൊരു മുനിയുടെ ആശ്രമത്തിലേക്കാണ്.
ത്രിഗുണങ്ങൾക്കും അതീതമായ മാനസിക ശക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പത്നിയാണ് അനസൂയ. സീതയ്ക്ക് കുടുംബജീവിത ധർമ്മം ഉപദേശിച്ചു കൊടുത്തത് അനസൂയയാണ്. അനസൂയ എന്ന് കൊണ്ട് ആരും ഞെട്ടൊന്നും വേണ്ട, അസൂയയില്ലാത്ത അവസ്ഥ, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഭ്രമകൽപ്പനയാണ്, ചിത്രകൂടമാണ് ഒക്കെ വരുന്നത്. എന്നിട്ടോ ഒരു രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് അടുത്ത വീട്ടിൽ പോയി അവിടെ TV ഇല്ല, കമ്പ്യൂട്ടർ ഇല്ല, മൊബൈൽ ഫോണും ഇല്ല. ഇപ്പൊ പോക്കറ്റിൽ ഇട്ട് കിടക്കുന്നത് ചിത്രകൂടത്തിനെ പോക്കറ്റിലിട്ടിട്ടാണ് നമ്മളൊക്കെ നടക്കുന്നത്. അടുത്ത വീട്ടിലോ ഗോവിന്ദേട്ടൻ്റെ വീട്ടിൽ പോകാം, അസൂയയില്ല. നമ്മുടെ നന്മകൾ കേട്ടാൽ നന്നായി കേട്ടോ, നന്നായി. ഗോവിന്ദേട്ടൻ്റെ ഭാര്യയ്ക്കും അസൂയയില്ല. അനസൂയ ഏറ്റവും സുന്ദരി, ശകുന്തളയുടെ തോഴി അനസൂയ. അങ്ങനെ ഒരു തോഴി ഉണ്ടോ എന്നല്ല ചോദ്യം, അസൂയയില്ലാത്ത അവസ്ഥ. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചും ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.